ഉസ്താദ് എടുക്കുമ്പോ ഉസ്താദിനോട് അതിന്റെ ചുവട്ടിലെ ഹദീസൊക്കെ ഒന്ന് വായിക്കണം ഉസ്താദേ. പറയുന്ന പോയിന്റ് not ചെയ്യണം, ചിന്തിക്കണം, ഇതിനനുസരിച്ചായിരിക്കണം മറുപടി. തെളിവാണല്ലോ നിങ്ങൾ ചോദിച്ചേ കേട്ടോ. ഇനി ഇതിലൊരു സമ്പൂർണത ഈ വിഷയത്തിൽ ഇനി പിന്നെ അവകാശപ്പെടരുത് വേറൊരാൾ. അത്ര ക്ലിയർ ആയിട്ട് പറയണം കേട്ടോ. സഹീഹ് ബുഖാരി എടുത്തിട്ട് തഹജ്ജുദ് എന്ന അധ്യായത്തിന്റെ ചുവട്ടിൽ 20 എന്ന് പറഞ്ഞൊരു റിപ്പോർട്ട് നിങ്ങൾക്ക് കാണാൻ സാധ്യത. 11 ഓർ 13. എന്തുകൊണ്ട് 13 വന്നു? സുബൈന്റെ മുമ്പുള്ള രണ്ടരക്കായത്തടക്കം, സുബൈന്റെ മുമ്പുള്ള രണ്ടരക്കായത്തടക്കം 13 റക്കായത്ത് എന്നൊരു റിപ്പോർട്ട് കാണാം. 11 വിത്രടക്കമുള്ള തറാവീഹ് അല്ലെങ്കിൽ ഖിയാമുൽ ലൈൽ അല്ലെങ്കിൽ തഹജ്ജുദ്. രണ്ടാമത്തെ കാര്യം എന്താണ്? സുബൈന്റെ മുമ്പുള്ള രണ്ടരക്കായത്ത്, ഇങ്ങനെ 13. സഹീഹ് ബുഖാരിയിൽ നിന്ന് തഹജ്ജുദിന്റെ അധ്യായത്തിലും 11-ന്റെ റിപ്പോർട്ട്. തറാവീഹ് എന്ന് പറഞ്ഞൊരു അധ്യായമുണ്ട് ബുഖാരിയിൽ, ഉസ്താദിനെ കൊണ്ട് വായിപ്പിക്കണം. ആ ബുഖാരിയിലെ തറാവീഹ് എന്നുള്ള അധ്യായം എടുത്തിട്ട് അതിന്റെ ചുവട്ടിലെ ഹദീസ് ഉസ്താദിനോടൊന്ന് വായിക്കാൻ പറയും. അതിന്റെ ചുവട്ടിലെ അതും 11. ഖിയാമുൽ ലൈൽ എന്നൊരു അധ്യായമുണ്ട്, ആ അധ്യായത്തിന്റെ ചുവട്ടിലും 11. വിത്ർ എന്നൊരു അധ്യായമുണ്ട്, അതിന്റെ ചുവട്ടിലും 11. എങ്കിലും ഞാൻ ചോദിക്കുന്നു, ബുഖാരി പൊട്ടനായിരുന്നു അല്ല, നിങ്ങളാണോ പൊട്ടന്മാര്? സഹീഹ് ബുഖാരിയിൽ ഈ 4 ബാബിന്റെ ചുവട്ടിൽ ഒരേ ഹദീസ്. അപ്പൊ അവരൊക്കെ മനസ്സിലാക്കിയതൊക്കെ ഒറ്റ നിസ്കാര. അതായത് ഉറങ്ങാതെ നിസ്കരിച്ചാൽ ഈ നിസ്കാരത്തിന് ഖിയാമുൽ ലൈൽ എന്ന് പറയും. ഉറങ്ങി എഴുന്നേറ്റ് നിസ്കരിച്ചാൽ അതേ നിസ്കാരത്തിന് തഹജ്ജുദ് എന്ന് പറയും. തറാവീഹ് എന്ന് പറഞ്ഞാൽ അത് അടങ്ങിയിരുത്തം എന്നാണ് ശരിക്കും അതിന്റെ ഭാഷാപരമായി ഇരുത്തം. തന്നെ വിശ്രമിച്ച് വിശ്രമിച്ച് നിസ്കരിക്കുക, അതാണ് തറാവീഹ്. വിത്ർ എന്ന് പറഞ്ഞാൽ ഒറ്റയിലാക്കുക, ഒറ്റയിലാക്കി നിസ്കരിക്കുക. ഇത് എല്ലാം ഒരു നിസ്കാരത്തിന്റെ പേരാ. സമയം തെറ്റുന്നതിനനുസരിച്ച് രൂപത്തിനനുസരിച്ചും പേര് മാറുന്നു മാത്രം. അവിടെയാണ് ഞാൻ പറഞ്ഞത് സഹീഹ് ബുഖാരിയിലെ അതാണല്ലോ ഒന്നാമത്തെ ഹദീസ് ഗ്രന്ഥത്തിലെ തെളിവ്. ആയത്ത് കൊണ്ട് നബി തഹജ്ജുദ് നിസ്കരിച്ചിരുന്നു എന്ന് മനസ്സിലായി, സഹാബികൾ നിസ്കരിക്കാറുണ്ടായിരുന്നു എന്ന് മനസ്സിലായി. എണ്ണം ഖുർആനിലില്ല, പക്ഷേ ഖുർആനിൽ നിസ്കാരമുണ്ട്. അതിന്റെ വണ്ണം പോലും വിശദീകരിച്ച് തന്നിട്ടുണ്ട്, എത്രത്തോളം ആകാം എന്നൊക്കെ. എന്നാൽ എണ്ണം പരിശോധിക്കുക ഒന്നാമത്തെ ബുഖാരിയിലാണ്. ആ ബുഖാരിയിലെ ഈ 4 പേരിൽ അറിയപ്പെടുന്ന ഒരേ നിസ്കാരത്തിന് കൊടുത്ത ഹദീസ് 11-ന്റെതാണെങ്കിൽ ഈ പോയിന്റ് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. എങ്കിൽ എവിടുന്ന് കിട്ടി 20? ഒന്നാമത്തെ നിങ്ങൾ മനസ്സിലാക്കുക, ഉമർ ഇബ്നുൽ ഖത്താബ് എന്തിനാ നിങ്ങൾ ആ മഹാന്റെ പേരിൽ കള്ളം പറയുന്നത്? നിങ്ങൾ തോന്നിയാസ് ചെയ്ത് മരിക്കാൻ വിധിച്ചിട്ടുണ്ട്, ആയിക്കോളെ, വിരോധമൊന്നുമില്ല. പക്ഷേ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു എന്തിനു നിങ്ങൾ വലിച്ചേക്കണം? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു നിസ്കരിച്ചിട്ടില്ല, കൽപ്പിച്ചിട്ടില്ല. അമറ ഉമർന അൻ യഖൂമ ലിന്നാസി അലാ 11 റകഅത്തൻ.
എത്ര വ്യക്തമാണത്. ഞങ്ങൾ ഉദ്ധരിക്കുന്ന സഹി അത് സഹിയല്ല, നിങ്ങൾ പറ. ഇമാം മാലിക്കിന്റെ മുവത്തയിലെ 313-ാമത്തെ ഹദീസ് അങ്ങനെയില്ല എന്ന് നിങ്ങൾ പറ. സഹീഹ് ബുഖാരിയിലെ 2013 അതില്ല എന്ന് നിങ്ങൾ പറ. സഹീഹ് മുസ്ലിമിൽ അതില്ല എന്ന് പറ. ഞങ്ങൾ റിപ്പോർട്ട്. ഇനി ഒരു ചോദ്യം കൂടി ഉണ്ടോ ഇതിൽ? നബി നിസ്കരിച്ചു എന്ന് പറയുന്ന 11 നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ എപ്പോഴാ നിസ്കരിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചു എന്ന് പറഞ്ഞ 11 അതാണല്ലോ. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമമായ മാതൃക ഉണ്ടായിട്ടുണ്ട്. കണ്ടോ? അങ്ങനെയുള്ള ഉത്തമമായ മാതൃക നബിയിലെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നല്ല അല്ലാഹ് പറഞ്ഞു, നബി കാണിക്കാത്തതൊന്നും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കാണിക്കില്ല. അപ്പൊ ഉമറിന്റെ പേരിൽ നിങ്ങൾ കള്ളം പറഞ്ഞതാണ്, ഞാനത് ഇവിടെ തെളിയിച്ചേ. ഇനിയിപ്പോ എന്താ നിങ്ങൾക്ക് ആ വിഷയത്തിൽ തെളിയിക്കാനുള്ളത്? എനിക്ക് കേട്ടോളൂ, എനിക്ക് കേട്ടോളൂ. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മൂന്നാം ഖലീഫ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ നടപ്പാക്കിയ ജുമയുടെ രണ്ടാം ബാങ്ക് എന്തുകൊണ്ട് നിങ്ങൾ അംഗീകരിക്കുന്നില്ല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തില്ല എന്നാണ് മറുപടിയെങ്കിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു നബിക്ക് എതിര് ചെയ്തു എന്നാണോ നിങ്ങളുടെ വാദം? ഞാൻ അവസാനത്തതിൽ നിന്ന് തുടങ്ങുകയാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നബിക്ക് എതിര് ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല, നബിക്ക് എതിര് ചെയ്തിട്ടില്ല. ഇതാണ് നിങ്ങൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്. ഇതാണ് നിങ്ങൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്. ഒന്നാമതായി മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. ഇനി അതിന്റെ തെളിവുകൾ കേട്ടോളൂ. ഓരോ കാര്യം നിങ്ങളെ ഫത്ഹുൽ മുഈൻ എടുത്ത് വായിക്കാനൊന്ന് ധൈര്യമുണ്ടോ? ഫത്ഹുൽ മുഈൻ അതിൽ കാണാം ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി രണ്ടാം, പ്രിയപ്പെട്ടവരെ സുന്നികളെ, വീട്ടിൽ പോയിട്ട് ഫത്ഹുൽ മുഈനിലെ രണ്ടാം ബാങ്ക് എന്നൊരു സബ് ഹെഡിങ് ഉണ്ട്, ഒന്നെടുത്ത് പരിശോധിക്കണം. ആ സബ് ഹെഡിങ്ങിൽ കാണാം മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി രണ്ടാം ബാങ്കിനെ സംബന്ധിച്ച് പറയുന്ന വളരെ പ്രസക്തമായ ഒരു കാര്യം. അദ്ദേഹം പറയുന്നത്, ഇത് മുആവിയയുടെ കാലത്താണോ ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ കാലത്താണോ എന്നെനിക്കറിയില്ല, പക്ഷേ എന്നിലേക്ക് ഏറ്റവും ഇഷ്ടം റസൂലുള്ളാഹിന്റെ കാലത്ത് ഒറ്റ ബാങ്കാണ് എന്ന് പറഞ്ഞ ഇമാം ഷാഫി പഴച്ചവനാണോ എന്ന് നിങ്ങൾ ഫത്ഹുൽ മുഈൻ നോക്കി പറയേണ്ടതുണ്ട്. ഇമാം ഷാഫിയുടെ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് പറയേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, സായിബിൻ യസീദ് നിവേദനം ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലത്ത്, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്ത് വെള്ളിയാഴ്ചയിലെ ബാങ്ക് ഇമാം മിമ്പറിൽ ഇരുന്ന ശേഷമുള്ള ബാങ്കായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ഭരണകാലഘട്ടത്തിൽ ജനങ്ങൾ അധികരിച്ചപ്പോൾ അദ്ദേഹം അലൽ ദൗറ എന്ന് പറയുന്ന മദീനയിലെ ഒരങ്ങാടിയിലെ ഒരു പാറയിൽ കയറി അദ്ദേഹം ബാങ്ക് കൊടുത്തു വെച്ച് ഒരു വിളംബരം അദ്ദേഹം നടത്തി. ഇഖാമത്ത് ഉൾപ്പെടെയുള്ള, അതാണ് പറയുന്നത് മൂന്നാം വിളംബരം എന്ന് പറയുന്നത് കൂടുതലായി ഉണ്ടാക്കി. സഹീഹ് ബുഖാരി 912, സഹീഹ് ബുഖാരിയിലെ 912-ാമത്തെ ഹദീസിൽ പറയുന്നത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ പള്ളിയിൽ വെച്ച് രണ്ട് ബാങ്ക് കൊടുത്തിട്ടില്ല. നിങ്ങളുടെ ബാങ്ക് പള്ളിയിൽ വെച്ചാണ്. അബൂബക്കർ സിദ്ദീഖ് റസൂലുള്ളാഹി 500 ഖുത്ബകൾ നടത്തി, ഒരൊറ്റ ബാങ്കേ പള്ളിയിൽ നിന്ന് കൊടുത്തിട്ടുള്ളൂ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു 2 കൊല്ലവും 3 മാസവും 10 ദിവസവും ISLAM ഇന്റെ ഖിലാഫത്ത് ഏറ്റെടുത്തു, പള്ളിയിൽ ഒറ്റ ബാങ്കേ കൊടുത്തിട്ടുള്ളൂ. 10 കൊല്ലം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖുത്ബ പറഞ്ഞു, പള്ളിയിൽ ഒറ്റ ബാങ്കേ കൊടുത്തുള്ളൂ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു 12 കൊല്ലം ഖുത്ബ പറഞ്ഞു, പള്ളിയിൽ ഒറ്റ ബാങ്കേ കൊടുത്തുള്ളൂ. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു 6 കൊല്ലം ISLAM ഇന്റെ ഖിലാഫത്ത് ഏറ്റെടുത്തു, പള്ളിയിൽ ഒറ്റ ബാങ്കേ കൊടുത്തുള്ളൂ എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. എന്താ സംഗതി? ഫത്ഹുൽ മുഈനിൽ പറയുന്നതാണ് ഞാൻ പറയുന്നത്. എന്താ സംഗതി? നിങ്ങളൊന്ന് കേട്ടോളി. എന്താ അവിടെ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലമായപ്പോ പ്രിയപ്പെട്ടവരെ എന്തുണ്ടായി? ജനാധിക്യം വർദ്ധിച്ചു. ജനാധിക്യം വർദ്ധിച്ചപ്പോ കച്ചവടത്തിൽ മുഴുകി. ക്ലോക്കില്ല, മൊബൈലില്ല, ടൈം പീസില്ല, അലാറമില്ല, കതിനവടികളില്ല, ഒന്നുമില്ല, സമയം അറിയിക്കാൻ മാർഗമില്ല. അപ്പൊ ജുമയ്ക്ക് ആളുകൾ എത്തുന്നില്ല സമയം അറിയാത്തത് കൊണ്ട്. ആ വിഷയം അവരുടെ മനസ്സിലാകുമ്പോ അപ്പൊ അവര് ശംഖ് പിടിക്കുക എന്ന് പറഞ്ഞു, മണിയടിക്കുക എന്ന് പറഞ്ഞു, അതൊക്കെ ഓരോ സമൂഹത്തിന്റെ ആരാധനയാണെന്ന് പറഞ്ഞു. ആ സമയത്ത് ഉസ്മാൻ റളിയല്ലാഹു ഒരു ആരാധന എന്ന നിലയിലല്ല, ഒരു പുണ്യം എന്ന നിലയിലല്ല, ഒരു സുന്നത്തി എന്ന നിലയിലല്ല, നബിക്കെതിരെ പ്രവർത്തിക്കുന്ന അർത്ഥത്തിലല്ല, നേരെ മറിച്ച് അവരെ വിവരം അറിയിക്കണം, എന്നാ പിന്നെ അത് ബാങ്ക് കൊണ്ട് തന്നെ ആയിക്കളയാം എന്നവര് തീരുമാനിച്ചു. അതാണ് ഉസ്മാൻ. എന്നിട്ട് ഇമാം ഷാഫി പറയാ, ഇത് ജനങ്ങൾ ആ ബാങ്കിനെ ആശ്രയിച്ചാകുമ്പോൾ മാത്രം. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അങ്ങനെ പറഞ്ഞിട്ടില്ല നിങ്ങൾ പറയും. ആ ബാങ്കിനെ ആശ്രയിച്ചേ ജനങ്ങൾക്ക് സമയമറിയൂ എന്ന് വന്നാൽ, അല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ സുന്നത്തിലേക്ക് മടങ്ങലാണ് ഉത്തമം എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി. അതനുസരിച്ച് ഞങ്ങളാണോ കുറ്റക്കാര്? അതായത് ഇന്ന് ബാങ്ക് കൊടുത്തിട്ടില്ലെങ്കിൽ തന്നെ എന്താണ്? ബാങ്ക് കൊടുത്തിട്ടില്ലെങ്കിൽ തന്നെ ബാങ്കിൻ നിസ്കാരത്തിന്റെ സമയം എന്ന് ജനങ്ങൾ പറയും. പറയില്ലേ? ജനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഏത് കാലത്തും പറഞ്ഞിട്ടുണ്ട്. നേരെ മറിച്ച് ബാങ്ക് കയ്യിൽ വാച്ചുള്ള മുഴുവൻ ആളുകൾക്കും, കൈകളിൽ വാച്ചുള്ള മുഴുവൻ ആളുകൾക്കും അറിയാവുന്ന വളരെ പച്ചയായ ഒരു പരമാർത്ഥമാണ്, എല്ലാവർക്കും ഒന്ന് സമയം അറിയാം. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ സുന്നത്തിലേക്ക് മടങ്ങലാണ് ഉത്തമം എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുന്നു. ഇതാണ് നമ്മൾ ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. ഈ വിഷയത്തിൽ തെളിവ് അതാണ്. ഇനി നിങ്ങൾ ആലോചിച്ചു, കല്ലും ഒന്നാം വാള്യം ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയാൻ, രണ്ടാം ബാങ്ക് നബിയുടെ ശേഷം ഏത് കാലത്തുണ്ടായാലും ശരി, എനിക്കിഷ്ടമുള്ളത് റസൂലുള്ളാഹി അലൈഹി വസല്ലം കാലത്തുള്ള അവസ്ഥയാണ്. ഒരു ബാങ്ക് മാത്രമാണ്. അല്ലുമ്മ ഒന്നാം വാള്യം 297. ഇതാണ്. അപ്പൊ രണ്ടാം ബാങ്ക് എന്തുകൊണ്ട് ചെയ്യണില്ല? ഏതുപോലെ ലളിതമായൊരു ഉദാഹരണത്തോടെ ഇക്കാര്യം ഞാൻ വ്യക്തമാക്കാം. പവർ കട്ട് ഉണ്ടാകലുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, പവർ കട്ട്. അപ്പൊ അരമണിക്കൂർ നമ്മൾ മെഴുകുതിരി കത്തിച്ചു. ചിന്തിക്കണേ, ലളിതമായ പോയിന്റാണ്. അരമണിക്കൂർ പവർ കട്ട് ഉണ്ടാവുമ്പോൾ നമ്മൾ മെഴുകുതിരി കത്തിച്ചു. ലൈറ്റ് വന്നാലോ? ലൈറ്റ് വന്നാൽ മെഴുകുതിരി ഊതിക്കൊടുത്തു. വെടി പറയണമെന്നറിയോ? ലൈറ്റ് വന്നാൽ മെഴുകുതിരി ഊതിക്കൊടുത്തല്ലേ എന്ന്. അതിന്റെ പേര് പൊട്ടത്തരെന്നാ. അതിന്റെ പേരെന്താ? വിവരക്കേട് എന്നാ. രണ്ടാം ബാങ്കിന്റെ ഒറ്റ ബാങ്ക് തന്നെ ഇവിടെ എന്താണ്? സമയം അറിയിക്കുക. നബീന്റെ സുന്നത്ത് എന്നുള്ളതൊക്കെ ചെയ്യണ്. സമയം അറിയിക്കാൻ ഇപ്പൊ ബാങ്ക് പോലും വേണ്ട, അല്ലാതെ തന്നെ എല്ലാവർക്കും അറിയാം. പീടികയിലിരിക്കുന്ന മാധവട്ടൻ ചോദിക്കും, 12:35 33-നാണല്ലോ ബാങ്ക്, എന്താ അവൻ ഉറങ്ങിപ്പോയോ എന്ന്. അത്ര ക്ലിയർ, അത്ര ക്ലീനാണ്. മനസ്സിലായോ? അപ്പോ ഒറ്റ ബാങ്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഏത് കുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ് ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും അല്ലാഹു ഗഫൂറുർ റഹീം. മൂന്നാം അധ്യായം 31-ാമത്തെ വചനം. ഇനി കേട്ടോ, എന്ത്? ആരെങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലാഹ് പറയാ, ആരെങ്കിലും എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യട്ടെ? അവര് എന്നെ പിന്തുടരട്ടെ, റസൂലുള്ളാഹിനെ പിന്തുടരട്ടെ. എങ്കിൽ യുഹിബ്ബുക്കുമുല്ലാഹ്, അല്ലാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, അല്ലാഹു നിങ്ങൾക്ക് നിങ്ങളുടെ പാപം പൊറുത്തു തരും. ഇതാണ് ഞങ്ങളുടെ പോയിന്റ്. ഇനിയോ വമാ ആതാകുമുർ റസൂലു.